മഹാനായ അബുഹാമദാലി ദു വിട്ടു പോകാനുള്ള കാരണം എന്താണ് ഈ വിചാരണ ദർസിലെ മുദരിസായിരുന്നില്ല നാനൂറ് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ദർസാണ് ദർസ് ദർസാൽമാമിന്റെ അവിടുത്തെ ശിഷ്യൻ അബൂബക്കർ ഇവിനെ അറബി തങ്ങൾ പറയുന്നു മറ്റു സ്ഥലത്തൊക്കെ ഇത് കാണാൻ പല സ്ഥലത്തും കാണാം എന്റെ ഉസ്താദ് കാണാതെയായിപ്പോയി എവിടേക്കേ പോയെന്ന് ഒരു ഉദരി ദർശുന്നു ഉദർച്ചറിഞ്ഞു അങ്ങനെ കാലങ്ങൾക്ക് ശേഷം ഒരു ഞാനൊരു മരുഭൂമിയിൽ വെച്ച് ഉസ്താദിനെ കണ്ടു ആളില്ലാത്തൊരു സ്ഥലത്ത് ഞാനിന്റെ വണ്ടി മകൻ പോരുമ്പോ ഉസ്താദാണ് നടക്കുന്നത് എന്താണ് റബ്ബെ ആരായിരുന്നു ഉസ്താദിന്റെ കയ്യിൽ അസൻ ഒരു വെള്ളപ്പാത്രം കഴുത്തിൽ തൂക്കിയിട്ടിട്ടുണ്ട് കാലിയാണിത് വലിയ അരിവാണിത് തൊടാത്ത വിഷയങ്ങളില്ല ശാസ്ത്രങ്ങൾ മുഴുവനും ചർച്ച ചെയ്ത ആളാണ് തർക്കശാസ്ത്രത്തിലും കോളശാസ്ത്രത്തിലും എല്ലാ ശാസ്ത്രത്തിലും വല്ലാത്ത പാണ്ഡിത്യമുള്ളവരാണ് അതിലൊക്കെ രചനകൾ നടത്തിയ വസാലിയാണ് എല്ലാ ാഹിനു വേണ്ടി ചെയ്തതുമാണ് അതുകൊണ്ടാണ് അവസാനം അവിടുത്തെ ജീവിതത്തിന്റെ സായം സന്ധി വീട് നെടുസ് വിട്ട് ഇറങ്ങിപ്പോയി മുതാലൊക്കെ വെറുതെയായിപ്പോയി ബഹുമാനപ്പെട്ടത് അള്ളാഹു പേടിച്ച് ഇറങ്ങി ശിശൻ പറയുന്നു ഉസ്താദിനെ ഞാൻ കണ്ടപ്പോ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു അലൈസത് ഗ്രീസുല്ലിൽ

ദീനിയായ ുംരവുകൾ പഠിക്കുക പഠിപ്പിക്കുക അതിന്റെ അത്ര ആഹുറത്തിൽ കൂലി കിട്ടുന്നൊരു അമലില്ല ഇതല്ലേ ഉസ്താദേ നിങ്ങൾ നമ്മെ പഠിപ്പിച്ചത് പിന്നെ ഇവിടെ നിന്ന് തെണ്ടി നടന്നതുകൊണ്ട് കാര്യമുണ്ടോ തലേകെട്ടുകാരായ നാനൂറ് ആളുകൾക്ക് ബഗ്ദാദിലെ പണ്ഡിതന്മാരിൽ നിന്നും അവിടൊക്കെ ഉയർന്ന ആളുകളിൽ നിന്നും തലേ കെട്ടുകാർ നാനൂറ് ശിഷ്യന്മാർക്ക് ഉസ്താദ് നടത്തുന്ന ദൃക്ഷാക്ഷിയാണ് ഞാൻ ഇതങ്ങ് പറഞ്ഞപ്പോ എന്നിലേക്ക് തുറച്ചൊരു നോട്ടം തുറച്ചു നോക്കിയിട്ട് അങ്ങ് കഴിയുകയാണ് മോനെ ഹീ പറഞ്ഞത് ശരിയല്ലാസും കൊണ്ടല്ല പക്ഷേ ഒരു കാര്യം تركت هوى ليلة بسعداء بمعزلي وعدت الى قصري اول منزلي ونادت بي الأسواق سواق فهذه േക്ക് കൊണ്ടുപോകട്ടെ നമ്മൾ അള്ളാഹു നന്നാക്കട്ടെ മരിക്കലല്ല അള്ളാഹുലേക്ക് കൊണ്ടുപോകൽ അത് ഒരു പക്ഷേ അറസ്റ്റിലേക്കായി കൊണ്ടുപോകുന്നത് നമ്മളൊന്ന് അള്ളാഹു ഒന്ന് സ്വീകരിക്കണം അതിന് നമ്മുടെ കാലൊന്ന് അള്ളാഹുലേക്ക് വലിക്കണം അള്ളാഹു അല്ലെങ്കിൽ വലിയ നഷ്ടമാണ് നന്ദി നിങ്ങളെ പറഞ്ഞത് ഞാൻ കുറെ കാലം ജീവിച്ചു ജീവിക്കുവനെ കുറെ രചനകൾ എഴുതി എത്ര ഗ്രന്ഥങ്ങളാണ് എഴുതിയത് ഗ്രന്ഥങ്ങളുടെ പൂമ്പഹാരങ്ങൾ ഉണ്ടെന്നല്ലാതെ അത് പറയാനും പഠിപ്പിക്കാനും ആളുണ്ടെന്നതല്ലാതെ അത് അമൽ ചെയ്യാൻ അറിയില്ല ഇനി ഞാൻ അതിനൊരുങ്ങുന്നില്ല വസൽ തുലഹം ഇത്ര നല്ല നല്ല നൂലുകളാണ് ഞാൻ ഉണ്ടാക്കിയ ഞാൻ റദ്ദാൽ നല്ല നൂലുണ്ടാക്കുന്ന ആളെന്ന നേരം എന്ന് പറഞ്ഞാൽ നല്ല നെയ്ത്തിന് പറ്റിയ നല്ല വസ്ത്രങ്ങൾ ധരിക്കാൻ ഉണ്ടാക്കാൻ പറ്റിയ എത്രയോ കിതാബുകൾ അമലുകൾ ഉണ്ടാക്കാൻ പറ്റിയ കിതാബുകൾ ഞാൻ എഴുതി സ്ഥലം ഈ നൂലുകൊണ്ട് ഒരു വസ്ത്രം ഉണ്ടാക്കുന്ന ഒരാളെ കിട്ടിയില്ല മോനെ അപ്പൊ ഞാൻ കൊണ്ടാണ് മോനെ വരുന്നത് എന്തായി പറഞ്ഞു സംഘടനാ പ്രവർത്തനം നല്ലതാണ് പള്ളി ഉണ്ടാക്കുന്നത് നല്ലതാണ് ദർസ് നടത്തുന്ന കൂലി കിട്ടും അള്ളാഹു നമുക്ക് നൽകട്ടെ പക്ഷേ പക്ഷേ ഇതുകൊണ്ടൊക്കെ ഒരു വിഷയമുണ്ട് നമ്മളെ മനസ്സിൽ ഉള്ളിപ്പോയാസ് ദർസ് ആൾ നടത്തുമ്പോ മുദരിസിന്റെ കൽപങ്ങ് മാറും അങ്ങനെയാണ് കുറെ നിസ്കരിക്കുമ്പോ കൽപങ്ക് മാറും കുറെ നോമ്പെടുക്കുമ്പോ കൽപങ്ങ് മാറും എങ്ങനെ മാറല് അതാണ് അള്ളാഹുവിന്റെ രംഗത്ത് നിന്നാണ് മാറുന്നത് പിന്നെ അത് പേര് വെരുമക്കായി മാറും അങ്ങനെ അതാണ് കിതാബ് ഒന്നോ ഭയങ്കര മഹബത്തായി വരും അള്ളാഹുവിന് വേണ്ടിയാവൂല ആ മഹബത്ത് ദർസു വല്ലാത്ത സന്തോഷമാണ് കാര്യം അള്ളാഹുവിന് വേണ്ടിയാവൂല സന്തോഷം ഒരു മനസ്സമാധാനമായിരിക്കും പടച്ചവന് വേണ്ടി എന്നുള്ളത് മറന്നിട്ടുണ്ടാവും ഇമാമത്ത് ജോലി നല്ല സന്തോഷമായിരിക്കും പുതുബോധുന്നത് സംഘടന പ്രവർത്തിക്കുന്നത് ഒക്കെ നല്ലതായിരിക്കും പക്ഷെ അതൊക്കെ അള്ളാഹുവിന് വേണ്ടി എന്നുള്ള ഓർമ്മ നമ്മൾ വിട്ടുപോകും അവനെ അതിന് കൂലി ഉണ്ടാവില്ല അതുകൊണ്ട് ഔവലും മന്തിൽ എല്ലാം മിഖിലാസോടുകൂടെ ഫൗണ്ടേഷൻ ശരിയാക്കുക തറക്കത്തു ഹവാ ലൈല പഴയ ഒരു പെണ്ണ് ലൈല എന്ന പെണ്ണിനെ അല്ലെങ്കിൽ സുഹഢ എന്ന പെണ്ണിനൊക്കെ സ്നേഹിച്ച കാമുഖന്മാരുണ്ട് ആ ലൈല ലൈല എന്ന് പറഞ്ഞ് രാവും മകലും നടന്ന മജ്നു ലൈല ഹൈസ് അയാളുടെ ചരിത്രത്തിൽ അയാൾ ലൈലെ കൊയ്വന് ലൈലൻ ലൈല അല്ലാതെ അയാളെ മനസ്സിലില്ല അക്കെ ആറു വയസ്സായപ്പോ തുടങ്ങിയിക്കണാല ആറു വയസ്സിൽ ലൈല ലൈല അയൽവക്കത്തിലുള്ള ഒരു പൊന്നിന്റെ പേരാ ലൈല എല്ലാം ചോദിച്ചു ദമ്മുൽ ഹവയിൽ അയാളെ ചോദിച്ച് പതിനാലും ചെലവാക്കിയിട്ടുണ്ട് ഞാൻ വായിച്ചു എന്തൊക്കെ ആള് പറഞ്ഞു പക്ഷെ നമുക്ക് ഉൾക്കൊള്ളേണ്ട കുറെ കാര്യങ്ങൾ ചെക്കന്മാർക്ക് ഉൾക്കൊള്ളേണ്ടതെല്ലാം പറഞ്ഞു അയാൾ ഇന്ന് പഠിച്ചെടുക്കേണ്ട കുറെ കാര്യങ്ങൾ അയാളാണ് അങ്ങനാ ലൈല ബാപ്പത്തെ ചെയ്ത് മോനെ ലൈല എന്ന് പറഞ്ഞെടുക്കല്ല ലൈല അവസാനം ബാപ്പതിന് പത്ത് പന്ത്രണ്ട് വയസ്സായിട്ട് ഇതിന്റെ അച്ഛനൊന്നുമില്ല ഈ ഉള്ളൂ അങ്ങനെ ഇയാളെ പ്രകൃതിയാണ് ഇതിന് ഒഴുതിരിയായ സ്നേഹം എന്ന് പറയും ഔപാധി പറയാൻ പറ്റിയതിന് അയാളെ ആരോ പറഞ്ഞു മക്കത്ത് കൊണ്ടുപോയിട്ട് ഈ കുട്ടീനെ ഒന്ന് കില്ല പൊട്ടിച്ച് എല്ലാം കെട്ടീന്റെ മനസ്സിന് ഈ ലൈല പോകൂല കുറച്ച് വില്ലായും പറ്റ കേടും തോന്നുന്നു അങ്ങനെ എങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് മകത്ത് കൊണ്ട് അല്ലാമായി പറയുന്നത് അങ്ങനെ കൊണ്ടുപോയിട്ട് കാപത്തിന്റെ ഗില്ല പിടിച്ചിട്ട് മോനെ പറയും ലൈലയുടെ സ്നേഹത്തിന് എന്നെ ഒഴിവാക്കിത്താ എന്ന് പറയും പാപ്പ ഞാൻ ഞാൻ ദ്വർക്കില്ല എന്നെ കൊണ്ടാവൂല ദ്വാരക്കി ചിന്തിക്കാൻ കഴിയില്ല എല്ലാ മോനെ ദ്വാരക്കി എല്ലാ മോനെ ദ്വാരക്കും കുറെ പറഞ്ഞപ്പോ നല്ല കവിയാണ് അപ്പോഴേ വലിയ കവിയായിട്ട് ഊബരാ കിന്നെ പിടിച്ചിട്ടുറങ്ങിയൊഴി മാറൂന ലാസ്റ്റ് ഒരിക്കർത്തം പറയാൻ നമ്മൾ മറ്റേ നേരം പോകും അവ കുറെ ആണ്ട് കറുത്ത പറയാണ് പർത്തോനെ ഞാൻ വിട്ട് പോന്നപ്പോ ലയിലോ ആ ഉറപ്പേ ഒരു അപകടമില്ലാതിന്റെ കുട്ടീനോട് നേരത്തെ നിർത്തണേ ഉള്ളൂ ഒരു ദുഃഖം എങ്ങനെയുണ്ട് അവസാനം വരില്ല പഠിച്ചവനെ ലാസ്തഹ അവളോടുള്ള സ്നേഹം എന്റെ മനസ്സിൽ നി മാറ്റല്ല അപ്പതന്നെ ഒരു കാലത്ത് ചെയ്യട്ടെ അവിടൻ എല്ലാ മനുഷ്യർക്കും എന്റെ ആമീൻ പറഞ്ഞ ബാപ്പാക്കളർ അഹമ്മദ് ചെയ്യട്ടെ എല്ലാവർക്കും ഈ ദ്വാക്ക് ആമീം പറഞ്ഞു ചെയ്യട്ടെ ഇതാണ് ലൈലയിൽ കുടുങ്ങിപ്പോയ പൈസ് ഇംബ്രൂവിൽ കൈസല്ലൈസ് ഇംബ്രൂവിൽ കൈസ് വേറെ റസൂറു ലാൻ മുമ്പ് കഴിഞ്ഞു പോയ കുറെ കൊല്ലങ്ങൾ കഴിഞ്ഞു പോയ തമ്മാടിയാണ് അയാളൊരു കവിയാണ് അത് ഇംബ്രൂവിൽ കൈസ് ഇത് ഉമ്മത്തിൽ ഒന്നത്തിൽ ഇരുന്നൂറ് കാലങ്ങളിൽ കഴിഞ്ഞു പോയ നല്ലൊരു കവിയാണ് ഞങ്ങളെ കഥ പറഞ്ഞാൽ കുറെ പഠിക്കാനുണ്ട് അതിരിക്കട്ടെ ഇതാണ് ലൈല ഈ ലൈല നമുക്കുമുണ്ട് ആരാണ് ലൈല ദർസിനോട് താല്പര്യമാണ് പകരാസ്ഥനിക്ക് ശരിയും ശരീരം സമാപിക്ക് ഈ ഇരിക്കുന്ന ആലിന്യങ്ങൾക്ക് അവർക്കൊക്കെ ലൈലാരാണ് ദർസാണ് അതാ സംഘടനയാണ് ചിലർക്ക് ലൈല ചിലർക്ക് കിതാബാണ് ലൈല അള്ളയല്ല ലൈല അള്ള ലൈലയാകണം അപ്പോഴാണ് മനുഷ്യൻ നന്നാകുള്ളൂ കപിരി ഗീതങ്ങൾ ആയിരിക്കും കായി തിരിച്ചതാണത് ആയിനൈ മഹാത്തിൽ കപിരി കാറ്റിലുള്ള കൃഷ്ണാമൃഗമത്തിന്റെ കണ്ണേ കാട്ടുപശുവിന്റെ കണ്ണാണ് മനുഷ്യനെ വശീകരിക്കുന്ന ഒരു കണ്ണാണ് കാട്ടുപശുവിന്റെ കണ്ണ് ഏറ്റവും ചെറുക്കുള്ള കണ്ണ് കാട്ടുപശുവിന്റെ കണ്ണാണ് കൃഷ്ണാമൃഗം എന്നും പറയും അതിന്റെ കണ്ണ് കണ്ടാൽ അതിൽ അതിൽ കുടുങ്ങിപ്പോകും ആളുകൾ ആ കണ്ണിന്റെ പ്രകൃതിയുള്ള സ്ത്രീകളും ഉണ്ടാകും അതിൽ കുടുങ്ങിപ്പോകും കാട്ടുപശുവിന്റെ കണ്ണേ അന്നായിക്കുമാ എന്നിലേക്ക് നീ നോക്കല്ലേ കാരണം നീ എന്നെ നോക്കിയാൽ ഞാൻ എന്നെ കണ്ടാൽ നിന്നിൽ ഞാൻ കുടുങ്ങിപ്പോകും കാട്ടുപശുവിന്റെ കണ്ണേ എന്നെ നോക്കല്ല നീ എന്നെ നോക്കിയാൽ ഞാൻ നിന്നിൽ കുടുങ്ങിയാൽ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന എന്റെ ഞാൻ പ്രേമിച്ച ലൈലാ മരുഭൂമിയിലാത്തിരിപ്പുണ്ട് എന്നെ ആലയിലെ എന്റെ അരികിൽ റത്തീബായിട്ട് ഇതിനാക്കിയിട്ടുണ്ട് അവര് വല്ല ചിന്തയും എന്നിന് ലയിലും മാറിപ്പോയാൽ എന്നെ സസ്പെൻഡ് ചെയ്യാൻ ആ ഇലയില കാത്തിരിപ്പുണ്ട് അതുകൊണ്ട് കാട്ടുപശുവിന്റെ കണ്ണേ എന്നെ നീ നോക്കല്ല ദുന്യാവേ അതൊരു പെണ്ണാണ് അവളിൽ അധികവേഗം അധിക അടിമകളാണ് ആ ദഞ്ഞാവിലേക്ക് ശ്രദ്ധിച്ചാൽ അവളുടെ കണ്ണിൽ പെട്ടുപോകുന്നതാണ് ആ ദിഞ്ഞാവിനെന്ന് പ്രേമിച്ചാൽ ആഹുരത്തിന് വേണ്ടി നമ്മൾ പടത്ത് നമ്മുടെ ലൈലയുണ്ടല്ലോ ആ ലൈലാധാർ അതീവ ആക്കിയിട്ടുണ്ട് ഇവൻ കുഞ്ഞാവിലേക്ക് ചിന്തിച്ചവനാണെന്ന് പറഞ്ഞു ആഹുരത്തിന് നട്ടെന്ന് അത് പെറാൻ വേണ്ടി പോകുന്ന അടിമയായി പോകും ഞാൻ അതുകൊണ്ട് കുഞ്ഞാവേ എന്നിലേക്ക് നോക്കല്ല ഇതാണ് സാൽഹിങ്ങളുടെ മനസ്സ് നമുക്കങ്ങനല്ല തെറിസ് നടക്കണം സന്തോഷത്തിൽ നടക്കണം പേരും പെരുമയും വാവു പറയണം നല്ല വായിലെന്ന് പേര് കിട്ടണം നല്ല ഫതീവെന്ന പേര് കിട്ടണം നല്ല ഇമാമെന്ന പേര് കിട്ടണം നാട്ടിൽ പ്രമാണിയായി നടക്കണം സെക്രട്ടറി ആകണം പേര് കിട്ടണം പ്രസിഡന്റ് ആകണം പേര് കിട്ടണം ഇതല്ലേ തൊണ്ണൂറ് ശതമാനം അങ്ങനെയല്ലേ ലൈറ്റ് കിടത്തിയിട്ട് നെഞ്ചത്ത് കൈവെച്ചിട്ട് വേണം ഇതിന് മറുപടി പറയാൻ തൊള്ളവടായി കൊണ്ടായില്ല ഓരോരുത്തരും അവനവന്റെ മനസ്സിലേക്ക് മടങ്ങിയിട്ട് നെഞ്ചത്ത് കൈവച്ചിട്ട് എന്റെ തെറിസ് എന്തിനാണ് എന്റെ വാ എന്തിനാണ് എന്റെ സംഘടനാ പ്രവർത്തനം എന്തിനാണ് എന്റെ വമ്പിന് വേണ്ടിയാണോ എങ്കിൽ എന്തെല്ലാമാണ് എന്റെ കയ്യിൽ നിന്നുണ്ടാകേണ്ടത് ഇതോർത്താൽ നമ്മുടെ അപ്പൊ നമ്മുടെ ലൈലയാണ് ഇമ്പ്രൂവ് പൈസ എന്ന് പറയുന്ന മനുഷ്യൻ ഒരു പെണ്ണാണ് ലൈലയെങ്കിൽ നമ്മുടെ ദൃസ് നമ്മുടെ ലൈലയാണ് നമ്മുടെ കിതാബ് നമ്മുടെ ലീലയാണ് ഇങ്ങനെ കുറെ നല്ല പേരിലുള്ള വൃത്തികെട്ട ലീലകളുണ്ട് ആ ലീലയായ മോനെ അപൂബക്കരെ മൊതാരിയാവുന്ന എന്റെ മനസ്സിൽ ഒരു കാലത്ത് ഇങ്ങനത്തെ ലൈലകളായിരുന്നു ഇങ്ങനത്തെ സുരതകളായിരുന്നു തറക്കുതൂഹവാല ഞാനതിനെ വലിച്ചെറിഞ്ഞു മോനെ ആ ദുർഷനിക്കു വേണ്ട ആ ശിഷ്യന്മാരെനിക്ക് വേണ്ട मंदरी फन श